ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ബ്രൈഡൽ skincare സീരീസിലത്തെ നമ്മുടെ ഫേസ് കെയറിൽ നമ്മുടെ ലിപ് കെയറിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ലിപ്സ് ഒക്കെ കറുത്തിരിക്കുന്നവർക്കും അതേപോലെ നല്ല ഭയങ്കരമായിട്ട് ഡാർക്ക് പിഗ്മെന്റേഷൻ അടിച്ചിരിക്കുന്നവർക്കും അതേപോലെ നമുക്ക് ചുളിവ്, അതേപോലെ നമുക്ക് ആ ഒരു ലിപ്സിന്റെ ആ ഒരു സ്കിന്ന് അങ്ങോട്ട് ഭയങ്കരമായിട്ട് മോശമായിരിക്കുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റണ ഒരു ലിപ് പാക്കാട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണ 2 ഇൻഗ്രീഡിയൻറ്റിന്റെ ലിപ് പാക്കാണ് നമ്മൾ കാണുന്നത്. നമുക്കിത് ഒന്നിടവിട്ട ദിവസങ്ങളിലോ ആഴ്ചയിൽ ഒരു 2-3 തവണയൊക്കെ യൂസ് ചെയ്താൽ നമുക്ക് ആ ഒരു ലിപ്സിലെ ഡാർക്ക്നെസ് ഒക്കെ നന്നായിട്ട് കുറച്ചിട്ട് നമ്മുടെ ലിപ്സ് നന്നായിട്ടൊരു എന്താ പറയുക പിങ്കിഷ് ഗ്ലോ നമുക്ക് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കിയാലോ.
നമുക്ക് ഇതിനായിട്ട് ഒരു ചെറിയൊരു പാത്രത്തിൽ, ഒരു കുട്ടി പാത്രം എടുക്കാം കേട്ടോ, ഏറ്റവും ചെറിയ പാത്രം. അതിലൊരു 2 ടീസ്പൂൺ അങ്ങനെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് വേണ്ടത്, ഞാനിവിടെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ പൗഡറാണ് 2 കുഞ്ഞു സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിതിൽ ഒറിജിനൽ ബീട്രൂട്ട് ജ്യൂസ് എടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെയോ പൗഡറിൻ്റെയോ ആവശ്യമില്ല. നമ്മളൊരു 2 ടീസ്പൂൺ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്താൽ മതി. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസിന് പകരം ഇത് പുറത്ത് സൂക്ഷിക്കാനുള്ള രീതിയിൽ നമ്മൾ ബീട്രൂട്ട് പൗഡർ എടുത്തിരിക്കുന്നത്. ഈ വെള്ളത്തിൽ നന്നായിട്ടത് മെൽറ്റ് ചെയ്ത് അതിൻ്റെ ആ ഒരു കട്ടയൊക്കെ മെൽട്ടായിട്ട് നമ്മളിങ്ങനെ ഒരു ക്രീം പേസ്റ്റ് മാതിരി വെക്കുക ബീട്രൂട്ട്, അതായത് ബീട്രൂട്ട് മിക്സ്. അതിനുശേഷം നമുക്ക് വേണ്ടത് വെള്ളച്ചന്ദനമാണ്. വെള്ളച്ചന്ദനം ഒരു ഇതുപോലെ ഒരു ഉരയ്ക്കുന്ന കല്ലും വേണം. വെള്ളച്ചന്ദനം നമുക്ക് ഓൺലൈൻ വഴിയും അതുപോലെ തന്നെ ആയുർവേദ അങ്ങാടി ഷോപ്പുകളിൽ കിട്ടും. എന്നിട്ട് ഈ മിക്സ് നമ്മൾ ബീട്രൂട്ട് വെള്ളത്തിൽ ഇങ്ങനെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളച്ചന്ദനം വെച്ച് നന്നായിട്ട് ഉരയ്ക്കുക. വെള്ളച്ചന്ദനം ചുണ്ടിൽ പുരട്ടിക്കെടുക്കുക എന്നുള്ളത് പണ്ട് മുതലേ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടി നല്ല റിസൾട്ടായിട്ട് തോന്നി. അതാണ് ഞാനിത് ഷെയർ ചെയ്യണത്. അപ്പോൾ ഈ വെള്ളച്ചന്ദനവും അതുപോലെ തന്നെ ബീട്രൂട്ടിന്റെ മിക്സും നമ്മളിങ്ങനെ ഉരച്ചുരച്ചെടുക്കുക. എന്നിട്ട് നമ്മളൊരു ക്രീം പേസ്റ്റ് മാതിരി ആവുമ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ ഒരു ചെറിയൊരു ബോട്ടിലേക്ക് മാറ്റി. ഇത് നമുക്കൊരു 1 വീക്ക് വരെ പുറത്തിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് റെഡിയാക്കിയാൽ മതി 1 വീക്കിനുള്ളത്. അപ്പോൾ നമുക്ക് 1 ടീസ്പൂണൊക്കെ ബീട്രൂട്ട് ജ്യൂസ് ഉണ്ടെങ്കിൽ അത് മതി. അപ്പോൾ ബീട്രൂട്ട് ജ്യൂസാണ് ഫ്രഷ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. പൗഡർ ആണെങ്കിൽ നമുക്ക് പുറത്തിരിക്കും. അപ്പോൾ നമ്മളിത് ഉരച്ചെടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ കല്ലിൽ നിന്ന് അതിലേക്ക് അതായത് ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ വീണ്ടും ഈ ബീട്രൂട്ടിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഈ കല്ല് വെച്ച് നന്നായിട്ട് ഉരയ്ക്കുക. ഉരയ്ക്കുമ്പോൾ ഈ കല്ലിൻ്റെ മിക്സും കൂടി, അതായത് ഈ കല്ലല്ല, ഈ നമ്മുടെ വെള്ളച്ചന്ദനത്തിൻ്റെ മിക്സും കൂടി നമുക്ക് ഈ ഒരു ബീട്രൂട്ടിൽ ചേരണം. അങ്ങനെ നന്നായിട്ട് പേസ്റ്റാക്കി ഉരച്ചെടുക്കുക. നല്ല ഇഫക്റ്റീവായിട്ടുള്ളതാണ്. നമ്മുടെ ലിപ്സിലത്തെ കറുപ്പൊക്കെ മാറി നാച്ചുറൽ പിങ്കിഷ് ഗ്ലോ നമുക്ക് ആദ്യത്തെ യൂസിൽ തന്നെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്യണ സമയത്തൊക്കെ ഡെയിലി ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലേ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സൂപ്പർ റിസൾട്ട് ആയിരിക്കും.
അപ്പൊ നമ്മുടെ ലിപ് പാക്ക് ഇതേ ഞാൻ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലൊരു ക്യൂട്ട് കുട്ടി ബോക്സിലാക്കി ചെപ്പിലാക്കി വെച്ചിട്ടുള്ളത് ഇതാ ഇതുപോലെ ഇരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനൊരു ഈ ഒരു ഇതിലായിട്ടിരിക്കുന്നത്.
അപ്പൊ ഈ ഒരു മിക്സ് നമുക്ക് രാത്രി ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കിടക്കാൻ പറ്റും. പക്ഷേ രാവിലെ എനിക്കുമ്പോഴേക്കും ചെറിയൊരു ഡ്രൈനെസ് വരും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഷിയാ ബട്ടറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നമുക്കിതിൽ ആഡ് ചെയ്തിട്ട് നമുക്കതിങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്ത് കിടക്കാം. എന്നിട്ട് രാവിലെ കഴുകി കളയാം കേട്ടോ, നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് സമയം നമ്മൾ ബ്രഷ് ചെയ്യാനോ രാത്രി ഈവനിങ്ങിലൊക്കെ ബ്രഷ് ചെയ്യില്ലേ, അങ്ങനെ ബ്രഷ് ചെയ്യണ സമയത്ത് ഒരു 5 മിനിറ്റ് നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് കഴുകി കളഞ്ഞാലും മതി. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. കാരണം പണ്ട് മുതലേ പറയുന്നതാണ് ഈ വെള്ളച്ചന്ദനം ചുണ്ടിൽ അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ കഴുകി കളഞ്ഞ നല്ല റിസൾട്ടാണ്. അപ്പൊ ഞാൻ കണ്ടുപിടിച്ചാണ് ഇങ്ങനെ ഒരു സംഭവം. ഇത് നമ്മൾ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്താൽ നമുക്ക് നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാട്ടോ. നമ്മൾ നല്ല വ്യത്യാസം വരും, ലിപ്സിൽ ആ കറുപ്പൊക്കെ നന്നായിട്ട് മാറും. അപ്പൊ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ രാത്രി സമയത്തായിട്ട് അത് ചെയ്യാനായിട്ട് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മൾ ലിപ്സ് നന്നായിട്ട് എന്താ പറയുക, എന്തെങ്കിലും ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായി മാറ്റിയിട്ട് ലിപ്സിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു നല്ലൊരു വൈബ്രൻറ്റ് കളറായിട്ടാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് വെള്ളച്ചന്ദനം ചേരുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇരട്ടിയാവും കേട്ടോ. ഈ ഒരു ബീട്രൂട്ട് പൗഡറിലേക്ക് നന്നായിട്ട് അരച്ചെടുക്കുക, നല്ല ഫൈൻ പേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതാ ഇതുമാതിരി നമ്മൾ ലിപ്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു 10-20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. ബ്രഷ് ചെയ്ത് ഒക്കെ ചെയ്യണ ആ ഒരു നേരം അത്രയും മതി, 10 മിനിറ്റ്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പൊ നമ്മളിതിങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അല്ലല്ലേ നോക്കട്ടെ, ഈ പ്രേതമല്ലേ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് റിമൂവ് ചെയ്യാം കേട്ടോ.
ഞാനൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് അബ്സോർബായി ഇതിൻ്റെ കളറ്, ആ ഒരു വൈബ്രൻറ്റ് കളറൊക്കെ ഒന്ന് ഡള്ളായിട്ടുണ്ട്. അബ്സോർബ് ആകുമ്പോൾ ജസ്റ്റ് നമുക്ക് ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതി. അതാണ് ഇതിൻ്റെ കുറച്ച് നല്ല രീതി കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മളൊരു കോട്ടനോ എന്തെങ്കിലും വെച്ചൊന്ന് തുടച്ചിട്ട് കണ്ടില്ലേ, നമ്മുടെ ലിപ്സ് നല്ലൊരു പിങ്കിഷ് ഗ്ലോ ആയിട്ടിരിക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. നമുക്കിങ്ങനെ നമ്മൾ ഡെയിലി ബേസിസിൽ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇനിയിപ്പോൾ ഡെയിലി പറ്റില്ലെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു, അതായത് ഒന്നര ദിവസങ്ങളിൽ ഒരു 3 തവണയ്ക്കായിട്ട് ലിപ്സിന് നല്ലൊരു വ്യത്യാസം വരും. കറുപ്പും അതുപോലെ തന്നെ ലിപ്സിൻ്റെ ആ ഭയങ്കരമായിട്ടുള്ള ഡാർക്ക്നെസ്സിൽ അതൊക്കെ നന്നായിട്ട് കുറച്ചിട്ട് ഒരു നാച്ചുറൽ പിങ്കിഷ് ഗ്ലോ നമുക്ക് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അപ്പോൾ പണ്ട് മുതലേ ആയുർവേദത്തിലൊക്കെ പറയുന്നതാട്ടോ ഈ ഒരു വെള്ളച്ചന്ദനം. അങ്ങനെ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അതിൻ്റെ കൂടെ ഇങ്ങനെയും കൂടി ചെയ്ത്, ബീട്രൂട്ട് നമുക്ക് ഭയങ്കര എഫക്റ്റീവ് ആണല്ലോ, അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല എഫക്റ്റീവ് ആയിരുന്നു. അപ്പോൾ അതാണ് നമുക്ക് ഈ കല്യാണത്തിനൊക്കെ ഒരുങ്ങുന്നവർക്ക് ലിപ്സൊക്കെ നല്ല സൂപ്പർ ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ലിപ് ബാം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലിപ്സ് പക്ക നല്ലൊരു നാച്ചുറൽ പിങ്കിഷ് ഗ്ലോ ആയിട്ടിരിക്കും. ലിപ് ബാം മസ്റ്റാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പാക്കിൽ നമ്മൾ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. വെള്ളം ചേർക്കുക തന്നെയാണ് നല്ലത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ എപ്പോഴും വേണം ലിപ്സിന്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ലിപ് ബാം എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ.
ലിപ്സ് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കൊരു പിങ്കിഷ് ഗ്ലോ കിട്ടും. അതിനുശേഷം നമ്മൾ എന്തായാലും ലിപ് ബാം യൂസ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലിപ്സ് നമ്മൾ ഈ പാക്കിൽ നമ്മൾ എന്താ പറയുക മോയ്സ്ചറൈസ് പോലത്തെ ഒന്നുമില്ല.
ഇങ്ങനെ ഒരു എന്താ പറയുക ബി വാക്സോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ ഷിയ ബട്ടറോ ഒന്നും ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടില്ല, വെള്ളമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് ഡ്രൈ ആവും നമ്മുടെ ലിപ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മസ്റ്റായിട്ട് ലിപ് ബാം എന്തെങ്കിലും യൂസ് ചെയ്യുക. നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു പിങ്കിഷ് ഗ്ലോ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ലിപ്സ് നല്ലൊരു എന്താ പറയുക നല്ലൊരു പിങ്കിഷ് ഗ്ലോ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒപ്പം തന്നെ നമ്മുടെ ലിപ്സിലത്തെ ഡാർക്ക്നെസ് ഒക്കെ കുറയ്ക്കും. പക്ഷെ നമ്മൾ ഡെയിലി ചെയ്യുക ഇഷ്ടമുണ്ടെങ്കിൽ ഡെയിലി ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിലൊരു 3 തവണ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. എന്നാലാണ് നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് റിസൾട്ട് നിൽക്കുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഈ ഒരു സീരീസിലത്തെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതേപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.